അതായത് നമ്മുടെ jasna salim ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ്, ചത്തില്ല. എന്തിനാണ് ആത്മഹത്യക്ക് ശ്രമിച്ചതെന്ന് നമ്മളൊന്ന് അവർ തന്നെ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം. അതിനുശേഷം വിശദമായി നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഓക്കെ,
ജീവിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ ജീവനോടെ നടക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് നടക്കുകയാണ് Lasitha Palakkal. Lasitha Palakkal B J പിയുടെയും ആർ എസ് എസിൻ്റെയും എന്തോ മുതിർന്ന നേതാവാണെന്നും അവൾ വിചാരിച്ചാൽ എന്നെ അങ്ങ് ഇല്ലാണ്ടാക്കാൻ പറ്റുമെന്നും പറഞ്ഞിട്ടാണ് ഇവൾ ഈ നടത്തം തുടങ്ങുന്നത്. അവളായിട്ടില്ലാണ്ടാക്കേണ്ടതേ, സ്വയം ഇല്ലാതാവാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ലസിത കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാനും എൻ്റെ മക്കളും ഇപ്പം നിലവിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പതിനെട്ടോളം ആൾക്കാരുടെ പേരിൽ പീഡനക്കേസ് കൊടുത്തു എന്നും ഞാൻ ഹണി ട്രാപ്പുകാരിയാണെന്നും പറഞ്ഞിട്ട് daily Lasitha Palakkal video post ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടു. അവളെ വിളിച്ചു വരുത്തിയിട്ട് കാര്യങ്ങൾ ചോദിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അവൾ കൊന്നിട്ടും ഫോൺ എടുക്കുന്നില്ല. ഞാൻ സ്റ്റേഷനിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഇനിയും ഇത് തുടർന്ന് പോവാച്ചാൽ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതേ ഇപ്പം ഞാൻ ഞാൻ ചത്തില്ല എന്ന് തന്നെ പറയാം. ഇനി ഞാൻ ഇതിന് തുണു തുനിയുമ്പോൾ എൻ്റെ രണ്ട് മക്കളെയും കൂടിയും ഞാൻ കൂട്ടും. അത്രമേൽ എൻ്റെ മക്കളെയും എന്നെയും ലസിത പാലക്കൽ ജീവിക്കാൻ വിടൂല എന്നുള്ള ബോധം എനിക്ക് വന്നിട്ടുണ്ട്. പ്ലീസ് ലസിത.
നോക്കുക, ഇവിടെ jasna salim പറയുകയാണ്, എന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, എൻ്റെ കുഞ്ഞുങ്ങളെ മക്കളെയൊക്കെ ഞാൻ കൊന്ന് ഞാനും ചാവും. എടി എന്തെന്നടി, നിനക്ക് ആരാണ് അനുവാദം തന്നത് മക്കളൊക്കെ കൊല്ലാൻ വേണ്ടി? പറയുകയാണ് ഞാൻ മക്കളെ അടക്കം കൊന്ന് ഞാൻ ആത്മഹത്യ ചെയ്യും. അതായത് ലസിത എന്ന് പറയുന്ന ഒരു സ്ത്രീ എന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. ഓക്കെ, ഇതിങ്ങനൊക്കെ പറഞ്ഞല്ലോ സോഷ്യൽ മീഡിയയിൽ, ലസിത എന്ന് പറയുന്ന സ്ത്രീ എന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്കേതായാലും ലസിതയുടെ ഒരു മറുപടിയും കൂടി കേൾക്കണമല്ലോ. എന്താണ് ഈ വിഷയത്തിൽ ലസിത ലസിത കാരണമാണ് ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നാണ് jasna salim പറയുന്നത്. അപ്പോൾ ലസിതയ്ക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്, അതും കൂടി കേട്ടു നോക്കാം നമുക്ക്. ഓക്കെ,
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ jasna salim എന്ന വ്യക്തി എന്നെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് ഇപ്പൊ പറയുന്നുണ്ട്. ആത്മഹത്യ നാടകം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നെ പറ്റിയിട്ടും എന്റെ മക്കളെ പറ്റിയിട്ടും എന്റെ അമ്മേനെ പറ്റിയിട്ടും എനിക്ക് കാമവേറി പോണിട്ടാണ് ഞാൻ രണ്ടാമത് കല്യാണം കഴിക്കുന്നത് വരെ എന്റെ വീഡിയോന്റെ അകത്ത് വന്നിട്ട് ഇവള് വൃത്തികെട്ട മോശമായിട്ട് സംസാരിച്ചിട്ടും ഞാൻ അതിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു തലശ്ശേരി സ്റ്റേഷനിൽ എത്രയോ മാസങ്ങൾക്ക് മുന്നേ. അപ്പൊ ഇതൊന്നും ഇവിടെ പ്രശ്നമില്ല. അവൾക്ക് മാത്രമേ മക്കളിലും അവൾക്ക് മാത്രമേ വിദ്യാഭ്യാസമുള്ളൂ, എന്റെ മക്കൾക്ക് കുറവുകളില്ലേ? ഏഹ് ഇത്രയും വൃത്തികേട് പറയുന്ന, എന്റെ അമ്മേനെ വരെ മോശമായിട്ട് പറയുന്ന ഈ ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾക്കൊന്നും നമുക്കൊന്നും ഓപ്ഷൻ ഇല്ല. ആത്മഹത്യ നമുക്ക് ചെയ്യാൻ പാടില്ല. ഏഹ് എന്തുവാടി നീയൊക്കെ പറയുന്നത്? ഏഹ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ആ വീഡിയോ. ഞാൻ ക- വളരെ കൃത്യമായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എന്റെ മക്കളെ വരെ ഉൾപ്പെട്ട് പറയുന്ന വീഡിയോ. എന്റെ അമ്മ വളരെ മോശമാണ്, ഞാൻ കാമത്തിന് വേണ്ടിയിട്ടാണ് രണ്ടാമത് കല്യാണം കഴിച്ചത്. അപ്പൊ നിനക്ക് പതിനെട്ട് കേസുണ്ട് എന്ന് പറഞ്ഞതാണ് നിനക്ക് ഇത്രയും വലിയ ഒരു ഇത് ബോധം വന്നത് അല്ലെ? നിനക്ക് മക്കളെ അതേപോലെ എന്റെ മക്കളും സ്കൂളിൽ പോകുന്നതാണ്, എന്റെ മക്കളും പഠിക്കുന്ന വിദ്യാഭ്യാസമുള്ള മക്കൾ തന്നെയാണ്. എന്റെ മക്കൾക്കും കുറവുകളുണ്ട്. നീ പറയുമ്പോ ഞാൻ ചെയ്യാൻ പോകുന്നൊന്നുമില്ല, പക്ഷെ അത് ഞാൻ ചെയ്യുമൊന്നുമില്ല, കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. മനസ്സിലായടി?
രണ്ടും കണക്ക് തന്നെയാണ്. അതായത് ഈ സ്ത്രീയും jasna salimും രണ്ടും കണക്ക് തന്നെയാണ്. ഈ ഇവരുടെ വർത്താനം കേൾക്കുമ്പോഴും ജസ്നയുടെ വർത്താനം കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട് രണ്ടും കണക്ക് തന്നെയാണ്. അപ്പോൾ എനിക്ക് jasna salimിനോട് പറയാനുള്ളത്, ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ ഹൈന്ദവരുടെ ഭാഗത്തിൽ നിന്ന് തന്നെ മുസ്ലിം സമുദായത്തിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാട്ട് പാടുന്നവരുണ്ട്, അള്ളാഹുവിൻ്റെ പാട്ട് പാടുന്നവരുണ്ട്. നേരെ മറിച്ച് മുസ്ലിമീങ്ങളിൽ ഹൈന്ദവരുടെ പാട്ട് പാടുന്നവരുണ്ട്, ചിത്രം വരക്കുന്നവരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ആർക്കും കിട്ടാത്ത വിമർശനമാണ് jasna salimിനെ കണ്ണൻ്റെ കണ്ണൻ്റെ ചിത്രം വരക്കുന്നു എന്ന് പറയുമ്പോൾ കിട്ടുന്ന വിമർശനം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത്, ജസ്ന നീ ഓവറാണ്. ഓവർ എന്ന് പറഞ്ഞാൽ ലോ ഓവറാണ്. നോക്കുക നിങ്ങൾ, ഹൈന്ദവരുടെ മതപ്രകാരം അവരുടെ ആചാരം അമ്പലത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ അവരുടെ മതപ്രകാരം അവർ ആചാരം, അവരുടെ ഒരു ആചാരമുണ്ടല്ലോ, അത് നടത്തുമ്പോൾ jasna salim അവിടേക്ക് പോയി അവരുടെ ഇടയിൽ പോയി അവിടെ കണ്ണാ കണ്ണാന്ന് പറഞ്ഞ് അവരുടെ പ്രതിമ അവരുടെ ദൈവത്തിൻ്റെ മുമ്പിൽ, അവർ അവരുടെ ഒരു ദൈവത്തിൻ്റെ ഒരു എന്തെന്ന് പറയുന്നത് എനിക്കറിയില്ല, അതുകൊണ്ട് അതിലെന്തെങ്കിലും തെറ്റുപറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ അതിൻ്റെ മുമ്പിൽ പോയി ചാടുകയാണ് jasna salim. നിങ്ങൾക്ക് നാണമില്ലേ? ഞാൻ പറയുകയാണ്, രണ്ട് വിഭാഗത്തിനും, അതായത് ഹൈന്ദവരുടെ സൈഡിൽ നിന്നും മുസ്ലിമീങ്ങളുടെ സൈഡിൽ നിന്നും നല്ല രീതിയിൽ jasna salimിന് വിമർശനമാണ് വരുന്നത്. അതുകൊണ്ടാണ് എല്ലാവർക്കുമുള്ളത് ഒരു സൈഡ് വിമർശനമാണ്. അതായത് ആരെങ്കിലും ഒരു സമൂഹം സപ്പോർട്ട് ചെയ്യും, അപ്പോൾ മിക്സ്ഡ് ആയിട്ടുള്ള അഭിപ്രായമാണ് വരുന്നത്. jasna salimിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെയല്ല വരുന്നത്, ഡബിൾ. അതായത് മുസ്ലിം സമൂഹവും ഹൈന്ദവ സമൂഹവും ലോകം, അതായത് കേരളം മൊത്തത്തിൽ തന്നെ jasna salimിനെ വിമർശിക്കുകയാണ്. ഇപ്പൊ പറയുകയാണ് ഞാൻ ആത്മഹത്യ ചെയ്യും, അവൾ കാരണം ഇവൾ കാരണം, എന്തൊക്കെയോ ചെയ്തു കൂട്ടി ചെയ്തു കൂട്ടുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കണമായിരുന്നു. അപ്പോൾ jasna salimിനോട് നിങ്ങൾ മതം മാറുന്നു എന്നൊരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. അതിനുള്ള ഉത്തരവും ജസ്ന പറയുകയാണ്. അതും കൂടി കേട്ടുകൊണ്ട് നമുക്ക് വീണ്ടും കുറച്ചും കൂടി സംസാരിക്കാം. ഓക്കെ,
അല്ല, പക്ഷേ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചാരണമുണ്ട്, ഈ ഹിന്ദുമതത്തിലേക്ക് ചേർന്നു ചേരാൻ പോകുന്നു, ഈ ഇസ്ലാം വിശ്വാസം പൂർണ്ണമായി തള്ളിക്കുന്നു, കൃഷ്ണനെ കൂടുതൽ അങ്ങ് ജീവിതത്തോട് ചേർക്കുന്നു എന്ന രീതിയിലൊക്കെ. അങ്ങനെ ഒരു മതം മാറ്റം എന്നതിനെ കുറിച്ച് ആലോചനകളുണ്ടോ?
ഞാൻ ഈ എന്നെ ഞാൻ പറഞ്ഞില്ല, എന്നെ ഉപദ്രവിക്കുന്ന കുറച്ച് സ്ത്രീകളുണ്ടെന്ന്, അവരോട് തന്നെ ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്, കണ്ണനെ സ്നേഹിക്കണം എന്നുണ്ടെങ്കിൽ മതം മാറണേ, ഞാൻ മതം മാറാൻ തയ്യാറാണ്.
ഇവരുടെ ഇപ്പം ഞാനിപ്പോൾ പറയട്ടെ, ഞാനിപ്പം മതം മാറി എന്ന് പറഞ്ഞ് ഞാൻ മതം മാറിയ സമൂഹത്തിന്റെ കാഴ്ചയിലാണ് ഞാൻ മതം മാറുക. എൻ്റെ മനസാക്ഷിയുടെ ഉള്ളിൽ എന്താന്നുള്ളത് എനിക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. എൻ്റെ മനസാക്ഷിയുടെ ഉള്ളിൽ ചിലപ്പോൾ ഞാൻ അപ്പയും പടച്ചോനെയായിരിക്കും വിളിക്കുന്നത്. അതിപ്പോൾ ആർക്കും കീറി മുറിച്ച് നോക്കാൻ പറ്റൂല. മതം മാറി എന്ന് പറയുമ്പം വിഷ്വലായിട്ടേ നമുക്ക് പറയാൻ പറ്റൂ. മനസാക്ഷി അങ്ങനെ ഇപ്പം ഞാൻ മതം മാറുകയാണെങ്കിൽ മതം മാറണേ ഞാൻ മതം മാറുകയും ചെയ്യുമെന്നാണ് എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാ കണ്ണ്. കാരണം ഒന്നുമില്ലാത്ത എന്നെ ഇത്രത്തോളമാക്കി എന്നെ എന്താ പറയാ, വെറും ഒരു മജീദിന്റെ മകളായിട്ടും വെറും ഒരു സലീമിന്റെ ഭാര്യയായിട്ടും പുറം ലോകം അറിയപ്പെടുന്നതിന് പകരം കണ്ണനെ വരയ്ക്കുന്ന കുട്ടി എന്നുള്ള രീതിയിൽ അറിയപ്പെട്ടപ്പോൾ എനിക്ക് ആ കണ്ണനോട് അത്രമേൽ സ്നേഹവും ബഹുമാനമുണ്ട്. കണ്ണന് വേണ്ടിയിട്ട് മതം മാറണേ ഞാൻ മാറുകയും ചെയ്യും.
നോക്കുക, പറയുകയാണ് ഒന്നുമല്ലാത്ത എന്നെ വലിയൊരാളാക്കിയത് കണ്ണൻ്റെ ചിത്രം വരച്ചത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ പറയുകയാണ്, നിങ്ങൾ നല്ല രീതിക്ക് കണ്ണൻ്റെ ചിത്രം വരച്ചുകൊണ്ട് നിങ്ങളുടേതായിട്ടുള്ളൊരു രീതി, അതായത് നല്ല രീതിക്ക് ചിത്രം വരച്ചുകൊണ്ട് നിങ്ങളുടെ ആയിട്ടുള്ളൊരു രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ ആരും വിമർശിക്കാൻ വരില്ലായിരുന്നു. ഹൈന്ദവ ഹൈന്ദവരിൽ ഉള്ളവരും മുസ്ലിം സമൂഹത്തിലുള്ളവരും നിങ്ങൾക്ക് ഒന്നായി സപ്പോർട്ട് ചെയ്തേനെ. അതായത് നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങൾ വൃത്തികേടാണ് ചെയ്തത്. രണ്ട് സമൂഹത്തിനെതിരെയും നിങ്ങൾ വൃത്തികേട്, അതായത് ഹൈന്ദവർക്കും നിങ്ങളൊരു നാണക്കേടാണ്, മുസ്ലിം സമൂഹത്തിനും നിങ്ങളൊരു നാണക്കേടാണ്. ഞാൻ ഉള്ളത് ഉള്ളത് ഓപ്പണായി തന്നെ പറയുകയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇന്നിപ്പോൾ എത്ര ആളുണ്ട്, ഞാൻ ഇപ്പം എത്ര ആൾ, എൻ്റെ എത്ര ഫ്രണ്ട്സ് ഉണ്ട്, അതായത് ഹൈന്ദവ വിഭാഗത്തിലും ക്രിസ്ത്യാനി വിഭാഗത്തിലും എല്ലാ വിഭാഗത്തിലുമുണ്ട്. അവർ എല്ലാവർക്കും എല്ലാമുണ്ട്. അതായത് കൃഷ്ണൻ്റെ പാട്ട് പാടുന്നവരുമുണ്ട്, നബിയുടെ പാട്ട് പാടുന്നവരുണ്ട്, യേശുദാസിൻ്റെ പാട്ട് പാടുന്നവരുണ്ട്. അവർക്കാർക്കും ഒരു വിമർശനവും ഇല്ലല്ലോ. നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര വിമർശനം? അതായത് ഒരു സൈഡിൽ നമ്മൾ കട്ടക്ക് നിൽക്കണം. പിന്നെ ഇവർ പറയുകയാണ് ഞാൻ മതം മാറും, മതം മാറാൻ എനിക്ക് താല്പര്യമുണ്ട്, അങ്ങനെയൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞുകൊണ്ട് ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. നമുക്കതായത് നിങ്ങൾക്ക് മതം മാറണമെങ്കിൽ നിങ്ങൾ പോയി മതം മാറിക്കോ, അതായത് നിങ്ങളുടെ ഇഷ്ടമാണ്, അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും ഒരവകാശവുമില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, jasna salim നിലവിൽ ആത്മഹത്യ ചെയ്തു, ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റ് ഒരെണ്ണം പോലും jasna സലീമിന് സപ്പോർട്ട് ഇല്ല എന്നതാണ് വലിയൊരു യാഥാർത്ഥ്യം. അവർ പറയുകയാണ് ഞാൻ കണ്ണൻ്റെ ചിത്രം വരച്ചത് കൊണ്ട് വലിയൊരാളായി, എന്നെ വലിയൊരാളാക്കിയത് കണ്ണനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറയുകയാണ്, നിങ്ങളൊരു വലിയ ആൾ തന്നെയാണ്. അതായത് കണ്ണനെ പോലെയുള്ള വലിയൊരു ഒരു സമൂഹം നല്ല രീതിയിൽ വിശ്വസിക്കുന്ന ആ ആ ഒരു ചിത്രം വരക്കണമെങ്കിൽ നല്ലൊരു കഴിവ് വേണം. അത് ഇല്ല എന്ന് ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ആ കഴിവിന് നിങ്ങൾക്ക് ആദ്യം എല്ലാ സമൂഹത്തിലുള്ളവരും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തു. പക്ഷേ നിങ്ങൾക്കതിനെ വെക്കാൻ നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ട് നിങ്ങളതിനെ ഒരു നിങ്ങളതിനെ ബാഡായി ഉപയോഗിച്ചു. അതായത് ഹൈന്ദവർക്ക് നല്ല രീതിയിൽ ഉപദ്രവിച്ചു, നിങ്ങൾ അവരെ അമ്പലത്തിൽ പോയി നിരന്തരം ഇടപെടുക, അവർ തന്ന റെസ്പെക്റ്റ് നിങ്ങൾ മുതലാക്കി, ഡബിൾ മുതലാക്കി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ എനിക്ക് jasna സലീമിനോട് പറയാനുള്ളത്, ഇനിയെങ്കിലും സമയമുണ്ട്, മാന്യമായി ജീവിക്കുക, മതം മാറോ എന്തും ചെയ്യുക.
മാന്യമായ രീതിയിൽ ഇങ്ങനെ വെറുപ്പിക്കാതിരിക്കുക. നോക്കുക, നിങ്ങൾക്കൊരു ആപത്ത് സംഭവിച്ചു എന്നറിയുമ്പോൾ എല്ലാവരും ചിരിക്കുകയാണ്. അതായത് ചത്തില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഞാനടക്കം ചോദിച്ചത് അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അടുത്തതായിട്ട് നല്ലൊരു കോണ്ടന്റുമായി നമ്മൾ വീണ്ടും വരുന്നത്. അപ്പോൾ അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye.